ഈ ടൂർണമെന്റിൽ ഇതേവരെ തോൽവിയറിയാത്ത രണ്ടു ടീമുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ ഇരുവരും തന്നെ ബാർബഡോസിലെ കെൻസിംഗ്ടൺ ഓവലിൽ അന്തിമ പോരാട്ടത്തിനിറങ്ങുന്നു. ദക്ഷിണാഫ്രിക്കയ്ക്കത് ചരിത്ര ഫൈനലാണ്. അവരുടെ ലെഗസിയും ടീം ലൈനപ്പുമെല്ലാം നോക്കിയാൽ അവരുടെ അലമാരയിൽ എത്രയോ കിരീടങ്ങൾ വന്നണയേണ്ട നേരമായി. പക്ഷേ ഡക്ക്വർത്ത് ലൂയിസും ടൈയും ചോക്കിങ്ങുമെല്ലാം ചേർന്നപ്പോൾ ലോക കായിക ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ നിർഭാഗ്യ പേരുകളിലൊന്നായി അവർ മാറി. ഒടുവിൽ, എല്ലാത്തിനുമൊടുവിൽ അവരൊരു ഫൈനൽ കളിക്കുന്നു. കെപ്ലർ വെസലിനും ഹാൻസി ക്രോണിക്കും ഗ്രയാം സ്മിത്തിനും AB ഡിവില്ലിയേഴ്സിനുമൊന്നും നടത്താനാകാത്തത് എയ്ഡൻ മാർക്രം സാധ്യമാക്കിയിരിക്കുന്നു. ഒടുവിൽ സെമി എന്ന പർവ്വതനിരകൾ കടന്ന് ദക്ഷിണാഫ്രിക്ക ഇതാ വരുന്നുവെന്നാണ് ഷോൺ പൊള്ളോക്ക് കമന്ററിയിൽ പറഞ്ഞത്. മറ്റൊരു ദക്ഷിണാഫ്രിക്കൻ ക്യാപ്റ്റനും ഒരു ICC ടൂർണമെന്റിലും പ്രകടിപ്പിച്ചിട്ടില്ലാത്ത ആറ്റിറ്റ്യൂഡ് തന്നെയാണ് അവരെ ഫൈനലിൽ എത്തിച്ചത്. ഈ വരവ് ഒരിക്കലും അവർക്ക് എളുപ്പമായിരുന്നില്ല. ബംഗ്ലാദേശിനോട് 4 റൺസിനും നേപ്പാളിനോട് 1 റൺസിനും ഇംഗ്ലണ്ടിനോട് 7 റൺസിനുമാണ് ജയിച്ചു കയറിയത്. വിൻഡീസിനോട് 3 വിക്കറ്റിനും നെതർലൻഡ്സിനോട് 4 വിക്കറ്റിനും വിറച്ചു ജയിച്ചു. പലതവണ നെഞ്ചിടിച്ചെങ്കിലും ഭാഗ്യമെന്ന് വിളിക്കാവുന്ന മൊമെന്റുകൾ ഇക്കുറി അവർക്കനുകൂലമായി വന്നു. ആധികാരിക വിജയമെന്ന് പറയാവുന്നത് സെമിയിൽ അഫ്ഗാനിസ്ഥാനെതിരെ നേടിയതു മാത്രമാണ്. കടലാസിൽ ശക്തരായ അവരുടെ ബാറ്റിംഗ് നിര ഇതേവരെ ഒരു മത്സരത്തിലും പ്രതീക്ഷയ്ക്കൊത്തുയർന്നിട്ടില്ല. ഡിക്കോക്കും മില്ലറും ചില മിന്നലാട്ടങ്ങൾ നടത്തി. മാർക്രമിനും ക്ലാസനും സ്റ്റബ്സിനുമൊന്നും താളം കണ്ടെത്താനാകുന്നില്ല. ഓപ്പണിംഗിൽ റീസ ഹെൻഡ്രിക്സ് അമ്പേ പരാജയം. ഇന്ത്യയെപ്പോലെ അമേരിക്കൻ പിച്ചുകളിലാണ് ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങളിൽ കളത്തിലിറങ്ങിയതെന്നത് ഒരു കാരണമാകാം. പക്ഷേ ഫോമിലല്ലെങ്കിലും ബാറ്റിംഗ് ലൈനപ്പ് കരുത്തുറ്റതാണ്. എട്ടാമനായ മഹാരാജ് വരെ ബാറ്റേന്തുന്ന നിരയെ ഇന്ത്യ ഭയക്കണം. ഒരിടത്ത് നിന്നൊന്ന് കൊളുത്തിയാൽ മാലപ്പടക്കം പോലെ പൊട്ടിത്തീരാവുന്ന ലൈനപ്പാണത്. ബൗളിങ്ങിൽ പക്ഷേ യാതൊരു ആശങ്കയുമില്ല. ആൻഡ്രിച്ച് നോക്കിയ 13ഉം കഗിസോ റബാഡ 12ഉം വിക്കറ്റുകൾ നേടി. തബ്രേസ് ഷംസിയും കേശവ് മഹാരാജും അടക്കമുള്ള സ്പിന്നർമാർ ഇന്ത്യയോട് കിടപിടിക്കാൻ പോന്നവരാണ്. പക്ഷേ ഈ ലൈനപ്പിനുള്ള മറുമരുന്നുകളെല്ലാം ടീം ഇന്ത്യയുടെ കൈകളിലുണ്ട്. പോയ ഒരു പതിറ്റാണ്ടിലേറെയായി ICC ടൂർണമെൻറ്റുകളിൽ ഇന്ത്യയോളം കൺസിസ്റ്റന്റായി മറ്റൊരു ടീമും പെർഫോം ചെയ്തിട്ടില്ല. 2021 T20 ലോകകപ്പ് മാറ്റി നിർത്തിയാൽ മറ്റെല്ലാ ടൂർണമെൻറ്റുകളിലും ഇന്ത്യ ഫൈനലിലോ സെമിയിലോ ഉണ്ടായിരുന്നു. ഓരോ ടൂർണമെൻറ്റിലും കിരീടം നേടിയവരേക്കാൾ ആധികാരിക പ്രകടനം നടത്തിയത് ടീം ഇന്ത്യയായിരുന്നു. പക്ഷേ കിരീടത്തിലേക്കുള്ള യാത്രയിൽ സ്വപ്നങ്ങളുടെ നൂൽപ്പാലത്തിൽ എവിടെയോ ഇന്ത്യൻ സംഘത്തിന് വീണ്ടും വീണ്ടും കാലിടറി. പോയ ലോകകപ്പുകളിലെല്ലാം ഇന്ത്യക്ക് പറക്കാൻ ചിറകുകൾ നൽകിയ വിരാട് കോഹ്ലി തൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും മോശം ടൂർണമെൻറ്റിലൂടെ കടന്നുപോകുന്നു. IPL-ൽ ബംഗളൂരുവിനായി ഓപ്പണിംഗിൽ മിന്നിത്തിളങ്ങുന്നത് കണ്ടാണ് ഇന്ത്യൻ ടീമിലും അതേ പൊസിഷനിൽ കളിപ്പിച്ചത്. എന്നാൽ സാമ്രാജ്യങ്ങളെല്ലാം വെട്ടിപ്പിടിക്കുമ്പോൾ കിങ്ങിൻ്റെ സിംഹാസനമായിരുന്ന മൂന്നാം നമ്പറിൽ നിന്നുള്ള മാറ്റം അയാളുടെ ആത്മവിശ്വാസത്തെ ഇല്ലാതാക്കിയിരിക്കുന്നു. പകരം മൂന്നാം നമ്പറിലെത്തിയ പന്ത് ഭേദപ്പെട്ട രീതിയിൽ ബാറ്റേന്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ കോഹ്ലിയെ മാറ്റിയാൽ അത് ടീമിനെയും അടിമുടി മാറ്റേണ്ടി വരും. ഫൈനലിൽ യശസ്വി ജയ്സ്വാളിനെ ഓപ്പണിംഗിൽ പ്രതിഷ്ഠിച്ച് കോഹ്ലിയെ മൂന്നാം നമ്പറിലേക്ക് മാറ്റുമെന്ന കരക്കമ്പികളുണ്ടെങ്കിലും വിന്നിംഗ് കോമ്പിനേഷനെ മാറ്റുകയെന്ന കൈപ്പൊള്ളുന്ന തീരുമാനത്തിന് ക്യാപ്റ്റനും കോച്ചും തയ്യാറാകുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണണം.
നിർണായക മത്സരങ്ങളിൽ രോഹിത് തന്റെ വിൻറ്റേജ് ഫോമിലേക്ക് തിരിച്ചെത്തിയത് ടീമിന് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. IPL തനിക്ക് നേരെയുയർന്ന കൂക്കിവിളികളെയെല്ലാം പൂമാലയാക്കി ഉദിച്ചുപൊന്തിയ ഹാർദിക് പാണ്ഡ്യയും ഫോമിനെക്കുറിച്ചുള്ള സംശയങ്ങളെയെല്ലാം അടിച്ചു പറത്തിയ സൂര്യകുമാർ യാദവും മധ്യനിരയെ കരുത്തുറ്റതാക്കുന്നു. നനഞ്ഞ പടക്കമാണെങ്കിലും വിന്നിംഗ് കോമ്പിനേഷന്റെ ആനുകൂല്യത്തിൽ ദുബെ രക്ഷപ്പെട്ടു പോകുന്നു. ജഡേജയും അക്സർ പട്ടേലും ഒന്നിച്ചു കളിക്കണോ എന്ന ചോദ്യം പലകുറി ഉയർന്നെങ്കിലും ബാറ്റിങ്ങും ബൗളിങ്ങും ഫീൽഡിങ്ങുമെല്ലാം ചേർന്ന കംപ്ലീറ്റ് ഓൾറൗണ്ടർമാരിൽ ഇന്ത്യ വിശ്വസിക്കുന്നു. സ്പിന്നിനെ തുണക്കുന്ന പിച്ചുകളിൽ കുൽദീപിന്റെ ചൈനാമാൻ സ്പിന്നിലും പ്രതീക്ഷയുണ്ട്. പേസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വന്നാൽ ബുംറയുടെ 4 ഓവർ ഇന്ത്യക്ക് ഷുവർ ബെറ്റാണ്. കൂടെയുള്ള അർഷ്ദീപ് വിക്കറ്റുകളും എടുക്കുന്നു. പാകിസ്ഥാനെതിരായ മത്സരത്തിൽ അവിശ്വസനീയമായി പൊരുതി ജയിച്ചതിനു ശേഷം പിന്നീട് അങ്ങോട്ട് ഇന്ത്യക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. എല്ലാം കൊണ്ടും ഇന്ത്യക്കനുകൂലമായ കാലാവസ്ഥ വന്നു ചേർന്നിരിക്കുന്നു. cricket ആരാധകർക്ക് അതിമനോഹര ഓർമ്മകൾ നൽകിയ വിരാടും രോഹിത്തും ബുംറയുമടക്കമുള്ള സുവർണപുത്രന്മാർ ഒരു കിരീടം അർഹിക്കുന്നുണ്ട്. എല്ലാം ഒത്തുവന്നൊരു വർഷം നിറകണ്ണുകളോടെ മടങ്ങാൻ ദക്ഷിണാഫ്രിക്കക്കും വയ്യ. അന്തിമ നിമിഷത്തിൽ കിരീടത്തിൽ ഏതു ടീം ചുംബിച്ചാലും അതൊരു വൈകാരിക നിമിഷമാകും, ഉറപ്പ്.